Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ് തയ്ക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റ് ഇന്ന് ഒരു ആൾ അളവ് പാൻറ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. ആ അളവ് പാൻറ്റിനാണ് നമ്മളെങ്ങനെയാണ് അളവെടുക്കണമെന്നും കാണിച്ചു തരാം. അളവ് പാൻറ്റ് വെച്ച് എങ്ങനെ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അളവെടുക്കണ എങ്ങനെയെന്ന് കാണിക്കാം. ഇതിൻ്റെ ഇടുപ്പിൽ ഇടുപ്പിൽ എലാസ്റ്റിക്കാണ് ഇട്ടേക്കണത്. ഇപ്പം ഈ എലാസ്റ്റിക് വേണ്ടാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നാട അടിച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നമ്മൾ ഫുള്ളായി ഇറക്കം പിടിക്കുകയാണ്. ഇടുപ്പിൻ്റെ എലാസ്റ്റിക്കിൻ്റെ ഇതാ ഈ എലാസ്റ്റിക്കിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ഇതാ ഇത്രയും ഭാഗത്തും പിടിക്കുകയാണ്. അപ്പോഴീ ഇറക്കം ഫുള്ളായിട്ടുള്ളത് നമുക്ക് വേണ്ടത് ഇതിൽ മുപ്പത്തി എട്ടരയാണ് വേണ്ടത്. മുപ്പത്തി എട്ടര മുപ്പത്തെട്ടരയാണ് ഫുള്ളിറക്കം വേണ്ടത്. കാണിക്കാം. മുപ്പത്തെട്ടരയിൽ നമുക്ക് ഫുള്ളിറക്കം മുപ്പത്തെട്ടര. അതിൽ മുകളിൽ മടക്കി തയ്ക്കാനായിട്ട് നമുക്ക് പട്ടയ്ക്ക് നാടയിടാൻ മടക്കി തയ്ക്കാൻ വേണ്ടത് ഒരു ഒന്നര ഇഞ്ച് കൂടെ കൊടുക്കണം. അപ്പം മുപ്പത്തെട്ടര ഒന്നരയാകുമ്പോൾ മുപ്പത്തൊമ്പത് നാൽപ്പതാകും. താഴ്വശത്തേക്ക് നമ്മൾ ഈ ഒരു ഇഞ്ച് മടക്കി വയ്ക്കണം. അപ്പം നാൽപ്പത്തി ഒന്ന് ഇഞ്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് നാൽപ്പത്തൊന്ന് ഇഞ്ച് എടുക്കാം. ഫുള്ളിറക്കം നാൽപ്പത്തി ഒന്ന്. മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം അളവാണെങ്കിൽ മുകളിൽ ഒരു ഒരു മുപ്പത്തെട്ടര ഇറക്കമാണെങ്കിൽ ഒന്നര കൂടെ ഇട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് ഒരു ഇഞ്ച് കൂടുതൽ കാല് മടക്കി അടിക്കാനായിട്ടുള്ളത്. അങ്ങനെ നാൽപ്പത്തി ഒന്ന് ഇഞ്ചിട്ടാണ് നമ്മൾ വെട്ടണത്. നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം, നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം. ഇനി വണ്ണം നോക്കാം നമുക്ക്. വണ്ണം ഇടുപ്പിൻ്റെ അവിടെ നോക്കാം. ഇത് എലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഇടുപ്പിൻ്റെ ആ അറ്റത്തുനിന്ന് നോക്കണ്ട, സ്വല്പം താഴോട്ട് മാറ്റി പിടിക്കാം. ഇതാ താഴോട്ട് നോക്കുമ്പം വണ്ണം പതിനാല് ഇഞ്ചാണ് വണ്ണം. പതിനാല് ഇഞ്ച് വണ്ണം.
ഈ ഇടുപ്പിൽ നിന്ന് തുട വരെയുള്ള ഇറക്കം നമുക്ക് നോക്കാം എത്രയാണ്. പട്ട വിട്ടിട്ടളന്നാലും മതി, പട്ടയൊക്കെ നമുക്ക് വിട്ടിട്ടിളക്കാം. പട്ട വിട്ടിട്ട് തയ്യും കാലിൻ്റെ തുടയുടെ അത്രയും വേണ്ടത് നമുക്കിതിൽ പതിനഞ്ചര കൊടുത്തിട്ടുണ്ട്. അപ്പം മേളിൽ പട്ടയ്ക്കുള്ളത് ഒരു മൂന്നിഞ്ച് വിട്ടിട്ട് നമുക്ക് അളക്കാം. പട്ട മൂന്നിഞ്ച് വിട്ട് മൂന്നിഞ്ച് വിട്ടിട്ട് താഴോട്ട് പതിനഞ്ചരയാണ് വേണ്ടത്. പതിനാലിഞ്ച് വണ്ണം, പതിനാലിഞ്ച് വണ്ണം, പതിനഞ്ചിന്റെ ഇറക്കം. ഈ എന്നിട്ട് നമ്മളിവിടെ ഇത്തിരി ഇങ്ങോട്ടൊരു രണ്ടിഞ്ച് രണ്ടിഞ്ചിന് വേണ്ടി നമുക്ക് ഇട്ട് കൂടെ ഇവിടെ ഒരു നീട്ടി മാറ്റിയെടുത്തേക്കണം. എന്തിനെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നമ്മൾ കൈക്കുഴിക്കൊക്കെ വരയ്ക്കും പോലെ ഒന്ന് ഇങ്ങനെ വളച്ച് കൊടുക്കണം. കാര്യം കാല് പിടിക്കാതിരിക്കാൻ അത്രയും കൂടെ വണ്ണം കിട്ടാനാണ് നമ്മളിവിടെ ഇത്രയും കൂടെ കൂട്ടിയെടുത്തേക്കുന്നത്. കൈക്കുഴി കൈക്കുഴിക്ക് വെട്ടം പോലെ ഈ ഭാഗത്ത് വളച്ച് വെട്ടി കൊടുക്കണം. ഇറക്കം വണ്ണം പതിനാല് ഇഞ്ച്, നമ്മളിവിടുത്തെ ആ പാൻറ്റിൻ്റെ ഇറക്കമാണ് പതിനഞ്ചര കൊടുത്തേക്കണം. ആ പതിനഞ്ചരയിൽ നിന്ന് ഇവിടെ എടുത്തിട്ട് രണ്ടിഞ്ച് ഇങ്ങോട്ട് മാറ്റി ഇവിടെ വെട്ടിയെടുക്കണം. പിന്നെ നമുക്ക് വണ്ണം നോക്കാം, ബോട്ടം എടുക്കാം. അപ്പം നമുക്കിവിടെ എത്ര ഫുള്ള് വണ്ണം ഉണ്ടെന്ന് നോക്കാം. പതിനാറ് ഇഞ്ചാണ് ഇവിടെ നിന്ന് ഇതുവരെയുള്ള വണ്ണം. ആ പതിനാറ് ഇഞ്ചിൻ്റെ നേര് പകുതിയാകുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണ്. എട്ടിഞ്ച് എട്ട് ഇഞ്ചിന്ന് താഴോട്ട് ഇവിടെ നമുക്ക് തെറ്റാതിരിക്കാൻ ഇങ്ങനെ വരയ്ക്കാം. പതിനാറ്, പതിനാറിൻ്റെ നേര് പകുതി എട്ട്. അപ്പോൾ എട്ടിന്ന് എട്ടിലോട്ട് വരയ്ക്കാം. എട്ടിന്ന് എട്ടിലോട്ട് വരച്ച്. ഇനി നമുക്ക് കാലിൻ്റെ വണ്ണമാണ് എത്രയെന്ന് നോക്കേണ്ടത്. കാലിൻ്റെ വണ്ണം എത്രയെന്ന് നോക്കാം. ഇവിടെ നിന്ന് കാല് വണ്ണം എട്ട് ഇഞ്ചാണ്. ഈ എട്ടല്ല, ഒമ്പത് ഇഞ്ച് വണ്ണമുണ്ട്. ഒമ്പത് ഇഞ്ചാണ് ഇതിന് വേണ്ടത്. നേരെ ഈ വരയുടെ നടുക്ക് നാലര, നാലര അങ്ങോട്ടും നാലര ഇങ്ങോട്ടും, അപ്പോൾ ഒമ്പത് ഇഞ്ച്. ഇവിടെ നിന്ന് അങ്ങോട്ട് നാലര, ഇങ്ങോട്ട് നാലര. ഇവിടെയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് ഈ നാലരയിലോട്ട് ഇങ്ങനെ വരും. ശരി, ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച് ഇത്രയുള്ള ഇത്രയുള്ള നമ്മൾ ആ സ്ട്രേറ്റ് പാൻറ്റിൻ്റെ വരച്ച് കഴിഞ്ഞ് നമുക്കിനി കട്ട് ചെയ്യാം. നമുക്ക് തച്ച് തുടങ്ങാം. ഇങ്ങനെ പാൻറ്റിൻ്റെ സൈഡ് പീസ് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് അടിക്കാം. മേളിൽ നിന്ന് താഴോട്ട് തയ്ക്കാം. തച്ച് തുടങ്ങാം. രണ്ട് റൂമും പിടിച്ച് രണ്ട് കൈ തയ്ക്കണം.
സൈഡ് തയ്ച്ച് സൈഡ് തയ്ച്ച് ഇനി നമുക്ക് ഉളുമ്പടിക്കാം. സൈഡ് തയ്ച്ച് രണ്ട് തയ്യലും തയ്ച്ച് ഇനി നമുക്ക് ഉളുമ്പ് തയ്ക്കാം. ഉളുമ്പ് തയ്ക്കാൻ ഇത് വിഴുവിഴുത്ത സാരി തുണിയാണ്. അത് ഒത്ത് തയ്ക്കാൻ നോക്കണ്ട. ഇങ്ങനെയുള്ള തുണികൾ ആദ്യം നമുക്കൊന്ന് ഉളുമ്പൊന്ന് മടക്കി തയ്ച്ചിട്ട് ഒരു കാലിഞ്ചിന് വേണ്ടി മടക്കി തയ്ച്ച ശേഷം ഒരു മടക്ക് പിന്നെ മടക്കണം. അപ്പോഴ് നല്ല വൃത്തിയായിട്ട് കിട്ടുള്ളൂ. കാലിഞ്ച് മടക്കി തയ്ച്ച ശേഷം അടുത്ത് മടക്കാം. നമ്മൾ ഒരു ചെറുതാ കാലിഞ്ചിന് മടക്കി എന്നിട്ട് ഇനി നമുക്കൊന്നും കൂടെ മടക്കാം. ഒരു അര ഇഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് മടക്കി തയ്ക്കാം. ഇങ്ങനെ തയ്ച്ചാൽ നല്ല വൃത്തിയായിട്ട് വരുള്ളൂ. അത് ഈ കോട്ടൺ തുണിയാണെങ്കിൽ നമുക്ക് ആദ്യമേ ഒറ്റ മടക്കിൽ തയ്ച്ച് പോകാം. മടക്കി വെച്ചാൽ ഇരിക്കും, ഇതിരിക്കില്ല. രണ്ട് കാലിൽ ഇതുപോലെ തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കാം. സൈഡ് ആദ്യം നമ്മൾ സൈഡടിച്ച് പിന്നെ ഈ ഉളുമ്പടിച്ച് ഇനി നമുക്ക് കാല് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഈ തുട നമ്മൾ ഈ ഷേപ്പ് വെട്ടി വെച്ചേക്കണ ഇതുവരെ ചേർത്ത് തയ്ക്കണം. ഈ ഈ കാൽ ബോട്ടത്തിൻ്റെ അവിടെ നിന്ന് തയ്ച്ച് തുടങ്ങാം. തയ്ക്കുമ്പം രണ്ട് തയ്യലും എല്ലായിടത്തും തയ്ച്ചോളണം. കെട്ടിട്ടടിച്ചോളണം. തയ്ച്ച് തുടങ്ങുമ്പോൾ കെട്ടിട്ടടിച്ചോളണം. രണ്ട് കാലും ഇതേപോലെ തയ്ക്കണം. വളരെ ഈസിയായിട്ട് തയ്ക്കാൻ പാൻറ്റാണ്. പത്ത് മിനിറ്റ് കൊണ്ട് മൊത്തം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാം. ഈ വെട്ടി വെട്ടി വെച്ചേക്കുന്ന ഇത് ഇതുവരെ ഇവിടെ കൊണ്ട് തീർക്കണം. ഇതാ നമുക്ക് ഇത് ഇവിടെ വെട്ടി അവിടെ കൊണ്ടുവന്ന് തച്ച് തീർക്കണം. രണ്ട് കാലും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. രണ്ട് രണ്ട് സൈഡും തയ്ച്ച്. ഇനി നമുക്കിത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കാം. രണ്ടിൻ്റെ നല്ല വശം രണ്ട് രണ്ടിൻ്റെ നല്ല വശം ഒപ്പം വെച്ച് രണ്ടിൻ്റെ നല്ല വശം ഈ ജോയിൻറ്റിൻ്റെ അവിടെ ഒത്തു വയ്ക്കണം. ഒത്തു വെച്ചിട്ട് തയ്ക്കണം. ഇതാ ഈ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഒത്ത് മുകളിലോട്ട് തയ്ക്കും. രണ്ടിൻ്റെ നല്ല വശം ഒത്തു വയ്ക്കണം. ഒത്തു വെച്ചിട്ടാണ് തയ്ക്കേണ്ടത്. രണ്ട് നമ്മൾ പിടിച്ച് രണ്ടാമത്തെ തയ്യലൊന്ന് ആ സൈഡ് അടിച്ച് വന്ന് നടുക്ക് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് തയ്ച്ച് വരണം. രണ്ട് തയ്യൽ തയ്ച്ചോളണം.
വളരെ എളുപ്പമായിട്ട് തയ്ക്കാൻ പറ്റണ പാന്റാണ്. ഒരു പിടുത്തവുമില്ലാതെ ഇടാനും ഈ കട്ട് കിട്ടി. ഇനി നമുക്ക് ഇത് ഇതിപ്പം നമുക്ക് ഇലാസ്റ്റിക് ഇല്ലാത്തതാണ്, നൂല് നാട ഇട്ടാൽ മതി. ഇനി നാളെ നമുക്ക് ഇലാസ്റ്റിക് ഇടണം എങ്ങനെയെന്ന് കാണിക്കാം. രണ്ട് കാലും ചേർത്ത് തയ്ച്ച് ഇനി നമുക്ക് ഇതിൻ്റെ ഉളുമ്പ് തയ്ച്ച് തുടങ്ങാം. രണ്ട് കാലും തയ്ച്ച് കഴിയും. ഇനി ഇതിൻ്റെ ഉളുമ്പ് വയ്ക്കാം. ആദ്യം ഉളുമ്പൊന്നും ആദ്യം ഒരു കാലിഞ്ചിന് നമുക്ക് ചുറ്റിനും മടക്കി തയ്ച്ചിട്ട് തയ്ക്കാം. ഇനി മടക്കി തയ്ക്കാം. ഒരിഞ്ച് ഒരിഞ്ച് വീതിക്ക് നമുക്ക് മടക്കി നാടയിടാൻ കണക്കാക്കി തയ്ക്കാം. ആദ്യം ഒരു കാലിഞ്ച് കണക്കാക്കി മടക്കി തയ്ച്ചിട്ട് വേണം അത് തയ്ക്കാൻ. അപ്പം പൊളയാതെ നിൽക്കും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നാട ഇടാനുള്ള കുറച്ച് സ്ഥലം വിട്ടിട്ട് നമ്മൾ ചേർത്തടിക്കണം. ഇത് ഈ സൈഡ് കൊണ്ടുവന്ന് നാട ഇടാനായിട്ട് ഇത്തിരി ഇടം ഇട്ടേക്കണം. പാൻറ്റ് റെഡിയായി. നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞു. മറിച്ചിടാം. പാൻറ്റ് റെഡിയായി. ഇനി നാട ഇടാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നിർത്തി വെച്ചേക്കുന്നു. കിഴുകിഴത്ത തുണിയാണ്, പിടിച്ചാൽ നിൽക്കില്ല, മാറ്റി കഴിഞ്ഞ് പോകും. അതുകൊണ്ടാണ് പിന്നെ എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് വെട്ടാം. വളരെ എളുപ്പമാണ് ഇത് തയ്ക്കാൻ. തുടക്കക്കാർക്കൊക്കെ തയ്ച്ച് നോക്കാൻ പറ്റുന്ന പാൻറ്റാണിത്, സ്ട്രെയിറ്റ് പാൻറ്റ്. എല്ലാവരും തയ്ച്ച് നോക്കണം. കിഴുകിഴത്ത തുണിയാണ്.
കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് തയ്ക്കാം. തയ്ക്കണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് നല്ല വണ്ണമുള്ള ഒരാളിനാണ് തയ്ക്കണത്.